കോവയ്ക്ക കായ്കൾ കുറഞ്ഞ് ഇതുണ്ട, കായലിൻ്റെ എണ്ണമൊന്നുമൊക്കെ ഇല്ല. ഇതുണ്ട, കായില്ല. അപ്പോൾ കായില്ലാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രധാനമായിട്ട് ഈ കമ്പ്, വണ്ണമുള്ള കമ്പ്, ഇതേപോലെയുള്ള നല്ല വണ്ണമുള്ള കമ്പുണ്ടാവും. ഇതേപോലെ ഇത് നമ്മൾ പൂണിങ് ചെയ്ത് കൊടുക്കണം. പൂണിങ് ചെയ്യുമ്പോൾ ഇതിങ്ങനെ കാണിക്കണം. ഇതുണ്ട, ഇതുപോലെ കത്തിയെടുത്ത് ഇതുപോലെ
വെട്ടിയെടുക്കും.
ഇതുണ്ട് പ്രൂണിങ് ഇതുപോലെ
ഇത് കാണിക്കാൻ വേണ്ടി.
ഇത് പ്രൂണിങ് ചെയ്ത്. അപ്പോൾ പ്രൂണിങ് ചെയ്ത് കഴിയുമ്പോൾ അതിലെ കമ്പുകളാണ്. അപ്പോൾ അതിലെ കമ്പ് കുറഞ്ഞപ്പോൾ അതിലെ ആ പാട്ടുകളെല്ലാം ഉണങ്ങിപ്പോയി. അപ്പോൾ അതിൻ്റെ ബാലൻസ് കമ്പുകളാണ് ഈ കാണുന്നത്. കണ്ട ഏതോ ഒരു കമ്പ് ഇത്. അപ്പം നമ്മളിത് പ്രകൃതിയിൽ നിന്ന് പിടിച്ചു വന്ന കമ്പാണ്. ഇത് ഏകദേശം ഏതാണ്ട് ഒരു ഇഞ്ച് കൂടുതലുണ്ട്, ഒരു 1.25 ഇഞ്ച് അതിൻ്റെ അടുത്ത് വണ്ണമുണ്ട് ഇതിന്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയോ കാക്കയോ ഏതോ വവ്വാൽ അങ്ങാണ്ട് പഴം തിന്നതിൻ്റെ അങ്ങോട്ട് കുരുവിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ്. ഒരു 9 മാസത്തോളം ഡെയിലി ഒരു 19 20 കാ വെച്ച് 2 3 ദിവസം കൂടുമ്പോൾ നമുക്ക് കിട്ടാറുള്ളതാണ്. അപ്പോൾ നമ്മളത് ഇങ്ങനെ ചെറിയ ചെറിയ കമ്പുകളൊക്കെ നമ്മൾ വണ്ണമുള്ള കമ്പുകളൊക്കെ ശാഖയിൽ നിന്ന് ഇതുപോലെയൊക്കെ ഇടയ്ക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇത്രയും വണ്ണമൊന്നും ഉണ്ടായിരിക്കണം. ഇത് ഈ വണ്ണമുള്ള ഇത്രയും വണ്ണമുള്ള കമ്പ് ഇപ്പോൾ ഏതാണ്ട് മുക്കാലിഞ്ച് വണ്ണമങ്ങനെ ഉണ്ട്. ഈ മുക്കാലിഞ്ച് വണ്ണമുള്ള കമ്പൊക്കെ വെട്ടിക്കളയണം. അപ്പോൾ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതൽ ഈ തഴച്ച് വളരും. അപ്പോൾ അതിന് നമ്മളിപ്പോൾ അത് നടാനായിട്ട് നമ്മൾ നോക്കുന്നത്, നമ്മൾ മണ്ണിൽ കുത്തി കഷ്ണം കമ്പ് മുറിച്ചിട്ട് ചെറിയ ചെറിയ കഷ്ണം മുറിച്ചിട്ട് നടേണ്ട ആവശ്യമില്ല. ഇതേപോലെ വേണ്ട, ഇതേപോലെ ഇതേപോലെ
കാണിക്കാൻ.
ഇതേപോലെ കമ്പ് മുറിച്ച് നടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ മുട്ട് നോക്കുകയാണ് കണ്ടോ, കിളുത്ത് വന്നിരിക്കണുണ്ടോ ഒരു സ്വല്പം. നമ്മൾ നടണ രീതി തന്നെ അത്ര ഉള്ളൊരു കമ്പ് ഇതേപോലെ മണ്ണിൽ കുഴിച്ചിടുക. അപ്പോൾ നമ്മൾ ഈ കുഴിച്ചിടുന്ന ഏരിയയിൽ കുമ്മായം ഇട്ടൊരു രണ്ടാഴ്ച കഴിഞ്ഞ് ശേഷം നനച്ച് അതിനിടയ്ക്കിടയ്ക്ക് നനച്ച് കൊടുത്തിട്ട് അത് മണ്ണിൻ്റെ അമ്ലത്വം കുറച്ച് കഴിഞ്ഞിട്ട് ശേഷം നടാവോ. അങ്ങനെ ഇതിവിടെ മണ്ണ് ഇതുപോലെ കുമ്മായിട്ട് നട്ട് pH ലെവലായ മണ്ണുകളാണ് ഇവിടെ. ഞാൻ മുമ്പ് കുമ്മായിട്ടിട്ടും കൂന കൂട്ടിയിട്ട് ഞാൻ പരത്തിയിട്ടാണ് ഇവിടെ. അപ്പോൾ ആ മണ്ണിനെ നമ്മളിട്ടത്. അപ്പോൾ ആ മണ്ണിൽ നടേണ്ട രീതി എന്ന് വെച്ചാൽ ടിപ്പ് ലെയറിങ് എന്ന രീതിയാണ്. ടിപ്പ് ലെയറിങ് എന്ന് വെച്ചാൽ ഇത് കണ്ടോ, നമ്മൾ ഈ മണ്ണിൻ്റെ ഇടയ്ക്ക് ഇത്തിരി ഇത്തിരി മണ്ണ് ഇതുപോലെ മാറ്റുക. ഇതേപോലെ മണ്ണ് മാറ്റിയിട്ട് നേരെ ഈ തണ്ട് ഇതേപോലെ വയ്ക്കുക. വച്ചും ഒരു കമ്പിയുടെ കഷ്ണ അല്ലെ ഏതെങ്കിലും ഒരു കമ്പികളൊക്കെ കിട്ടുമല്ലോ, നമ്മളെവിടെയെങ്കിലും ഒന്ന് വേസ്റ്റിൽ നിന്ന് കിട്ടുമല്ലോ, എവിടെയെങ്കിലും കണ്ട പറമ്പിലൊക്കെ കാണുമല്ലോ. ഇലക്ട്രിസിറ്റിക്കാർ ഇങ്ങനെ വലിച്ചെറിയണ കമ്പിയാണ്, അല്ലെങ്കിൽ നമ്മുടെ വേലി കെട്ടണ കമ്പിയാണ്, അല്ലെ എന്തെങ്കിലും തടിപ്പുള്ള എന്തെങ്കിലും കമ്പി എടുത്തിട്ട് ഇതിങ്ങനെ ഈ വി ഷേപ്പിലാക്കുക. വി ഷേപ്പ് വെച്ചിട്ട് ഇതേപോലെ ഇതിങ്ങനെ പൊങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി ഇതിങ്ങനെ ഉറപ്പിക്കുക.
പൊങ്ങിപ്പോയത്
അതുകൊണ്ട് നമ്മളിത് ഇവിടെ ഒരെണ്ണം ഉറപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, ദേ ദേ കണ്ടോ, എന്നിട്ട് മണ്ണിട്ട് മൂടുക.
മണ്ണിടുക,
അതിങ്ങനെ മണ്ണിട്ട് മൂടുക. ഇതവിടെ നിന്നു രണ്ട് നിന്നുള്ളൂ, കൂടുതൽ രണ്ട് മൂന്നെണ്ണം മതി. പിന്നെ അറ്റത്തും ചെയ്യുന്നത് കുഴപ്പമില്ല. അങ്ങനെ കിളുത്ത് വന്നാണിത്. ഇത് കണ്ടോ, ദേ കണ്ടോ, ഇത് കണ്ടോ, ഇത് വേര് പിടിച്ചിരിക്കണം കേട്ടോ. ദേ വേര് പിടിച്ചിരിക്കണം. അപ്പോൾ ഇവിടെ ഒന്നും പൊങ്ങത്തൊന്നുമില്ല. ഇവിടെ അത് അതേപടി പിടിച്ച് വന്ന വേരുകളത് ഇത് കണ്ടോ, ദേ ദേ കണ്ടോ, ഇത് കണ്ടോ. അപ്പോൾ ഇങ്ങനെ നട്ടാൽ മതി. അപ്പോൾ ഇങ്ങനെ വന്ന് പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വേലുമാതിരി കെട്ടി കൊടുക്കുക.
വേലി പടർത്തിയ എനിക്ക്
അതിൻ്റെ പുറത്ത്. അപ്പോൾ നമ്മൾ ഇതിൽ ഞാൻ ചെയ്തിരിക്കുകയെന്ന് വെച്ചാൽ ഇത്തിരി ഒരു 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 3-4 കിലോ ചാണകം ഇട്ട്, പിന്നെ കുറച്ച് എല്ലുപൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ അറിവിൽ ഞാൻ ഇട്ട കാര്യങ്ങളാണ്.
ചോറ്.
പിന്നെ ഇത് സ്വല്പം ചകിരിച്ചോറ് കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിലിട്ട ഇതാണ് പിടിച്ചു വന്നാൽ ഇത്ര തഴച്ചു വന്നത്. അപ്പോൾ ഈ എണ്ണ ഇങ്ങനെ കോവയ്ക്കയുടെ എണ്ണം കുറഞ്ഞു വന്നപ്പോഴാണ് നമ്മൾ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഇത് കായ ഉണ്ടായ ഇത്രയാണ്. ഇപ്പോൾ കായയുടെ എണ്ണം കുറഞ്ഞ്, ഇപ്പോൾ കുറച്ച് കായുള്ളൂ. അത് കാണിക്കുകയാണ്. ഇത് കണ്ട, 2-3 കായുള്ളൂ. ഇപ്പോൾ കായയുടെ എണ്ണം കുറഞ്ഞ് കണ്ട കണ്ട കായയുടെ എണ്ണം കുറഞ്ഞ്. അപ്പോൾ കായയുടെ ഇപ്പം ഇത് ഇങ്ങനെ പ്രൂണിങ് ചെയ്ത ശേഷമാണ് ഇപ്പോൾ ഇതുപോലെ 2-3 കായൊക്കെ വന്നു തുടങ്ങിയത്. കായ ഇടയ്ക്കൊക്കെ ഉണ്ടാവുന്നുണ്ട്, പല സ്ഥലത്തിട്ടൊക്കെ അത് ഉണ്ടായി വരുന്നേ ഉള്ളൂ. കണ്ടേ, അപ്പോൾ ഇതിങ്ങനെ ചെയ്താൽ മതി. ബാക്കി തുടർന്ന് ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ തുടർന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും thanks. Okay.